നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. delhi യിലെ നരേല മേഖലയിൽ RSS Narela Jilla Karyavah Jitendra Kumar ഭരദ്വാജിന്റെ മൃതദേഹം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം മരണത്തെക്കുറിച്ച് സംശയിക്കുമ്പോൾ പോലീസ് ഇതൊരു അപകടമായി കണക്കാക്കുന്നു. കേസിൽ ഒന്നിലധികം സംഘങ്ങളെ നിയോഗിച്ച് delhi police അന്വേഷണം ആരംഭിച്ചു. ഞായറാഴ്ച മുതൽ കാണാതായ ജിതേന്ദ്രയ്ക്കായി തെരച്ചിൽ നടത്തിയ പോലീസ് തിങ്കളാഴ്ച രാവിലെ ഭോർഗഡിലെ റെയിൽവേ ട്രാക്കിൽ മൃതദേഹം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെ ഭോർഗഡ് ഗ്രാമത്തിലെ റെയിൽവേ ട്രാക്കിന് സമീപമാണ് മൃതദേഹം കിടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് വീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചു. മൃതദേഹം ജിതേന്ദ്ര ഭരദ്വാജിന്റേതാണെന്ന് ബന്ധു തിരിച്ചറിഞ്ഞു. ഒരു സുപ്രധാന RSS യോഗത്തിൽ പങ്കെടുക്കാൻ ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ നിന്നിറങ്ങിയ അദ്ദേഹം രാത്രി 7:48 അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. കൂടുതൽ ആശയവിനിമയം ഉണ്ടായിരുന്നില്ല. ഇയാളുടെ കുടുംബം നരേല പോലീസ് സ്റ്റേഷനിൽ ആളെ കാണാനില്ലെന്ന പരാതി നൽകിയതിനെ തുടർന്ന് തെരച്ചിൽ ആരംഭിച്ചു. രാവിലെയോടെ കാര്യവാഹന്റെ വികൃതമായ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തി. അന്വേഷണത്തിൽ ഭരദ്വാജിന്റെ തലയും ശരീരഭാഗങ്ങളും പോലീസ് കണ്ടെടുത്തു. ഗുരുതരമായ പല ആശങ്കകളും കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം വ്യക്തിയുടെ ആധാർ കാർഡും ഭരദ്വാജിന്റെ മൃതദേഹം കിടക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ അകലെ ലൈസൻസും കണ്ടെത്തി. ശരീരത്തിന്റെ ഒരു ഭാഗം കുറ്റിക്കാട്ടുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഭരദ്വാജിനെ നീല സ്കാർഫ് കൊണ്ട് കെട്ടിയിരുന്നതായും മൃതദേഹം കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചതായും അധികൃതർ അറിയിച്ചു. കേസിന്റെ സാധ്യമായ എല്ലാ വശങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ജിതേന്ദ്ര ഭരദ്വാജ് നരേലയിലെ ഖോഗ ഗ്രാമത്തിൽ താമസിച്ചിരുന്നതായും ഒരു കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ IAS coaching നടത്തിയിരുന്നതായും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോലീസ് മൃതദേഹം കുടുംബത്തിന് വിട്ടുകൊടുത്തു. സംഭവം അപകടമാണെന്ന് പോലീസ് സംശയിക്കുമ്പോൾ ഇത് കൊലപാതകമാണെന്ന് തർപ്പിച്ചു പറഞ്ഞു കുടുംബം ഇത് ശക്തമായി നിരസിക്കുന്നു. അവരുടെ ആശങ്കകൾ കണക്കിലെടുത്ത് പോലീസ് ഇപ്പോൾ കേസിന്റെ എല്ലാ വശവും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ നിരവധി സംഘങ്ങളെ നിയോഗിച്ചു. കേസന്വേഷണത്തിനിടെ ഭരദ്വാജിന്റെ വീടിന് ചുറ്റുമുള്ള CCTV ക്യാമറകളും റെയിൽവേ ട്രാക്കും പോലീസ് പരിശോധിച്ചു വരികയാണ്. കൂടാതെ ഏതെങ്കിലും ട്രെയിൻ ഡ്രൈവർ അപകടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് റെയിൽവേയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നു. News desk, Janmabhumi.